നമുക്ക് ഗീതുവിന്റെ ഗോവിന്ദിന്റെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാനായിട്ട് പോകുന്നേ ആ ഗോവിന്ദ് രാധികയുടെയും വരുണിന്റെ അവരുടെ എല്ലാവരും കൂടെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കുകയാണ്. ഇനിയിപ്പം നമ്മൾ കാണുന്ന ക്ലൈമാക്സ് രംഗങ്ങളൊക്കെയാണ്. അങ്ങനെ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും കഥകൾ അങ്ങനെ അവസാന ഘട്ടത്തിലേക്ക് പോവാണ്. ആ സമയത്ത് ഗോവിന്ദ് സത്യങ്ങളൊക്കെ തെളിയിക്കും. തന്റെ അച്ഛനെ കൊന്ന ആരൊക്കെ ചേർന്നിട്ടാണ്, അത് എന്തിനു വേണ്ടിയിട്ടാന്നുള്ള സത്യങ്ങളൊക്കെ തെളിയിക്കുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ ഗോവിന്ദ് ഇത് ഇതുവരെ അറിയാത്ത പല സത്യങ്ങളും വെളിച്ചത്ത് വരുവാണ്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ രഞ്ജുവിനെ കൊല്ലാനായിട്ട് അനാർക്കലി സത്യദാസ് ശ്രമിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ അവരുടെ ശ്രമങ്ങളൊക്കെ പാളിച്ചുകൊണ്ട് കൃത്യസമയത്ത് തന്നെ ഗോവിന്ദ് വന്ന് രഞ്ജുവിനെ രക്ഷിക്കുകയാണ്. ഹോസ്പിറ്റലിലേക്ക് വിജയലക്ഷ്മിയുടെ കൂടെ വന്നായിരുന്നു രഞ്ജു. പക്ഷേങ്കിൽ ആ സമയത്ത് അയാൾക്ക് ഗോവിന്ദന് വിവരം ചോർത്തി കൊടുത്തത് വേറെ ആരും ആയിരുന്നില്ല, മാർഗഴിയായിരുന്നു. ഇങ്ങനെ ചില പ്ലാനുകളൊക്കെ നടക്കുന്നുണ്ട് രഞ്ജുവിനെ കൊല്ലാനായിട്ടുള്ള, അതുകൊണ്ട് സൂക്ഷിക്കണം ഗോവിന്ദേട്ടാന്നൊക്കെ പറഞ്ഞ് കൃത്യസമയത്ത് തന്നെ വന്നുകൊണ്ട് അനാർക്കലിക്ക് സത്യദാസം ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷേങ്കിൽ ഈ കാര്യങ്ങളൊന്നും രഞ്ജുവിന് അറിയില്ല. അല്ലെങ്കിൽ രഞ്ജുവിന് തന്റെ അമ്മയാണ് അനാർക്കലി എന്നുള്ള കാര്യം ഒന്നും അറിയത്തുണ്ടായിരുന്നില്ലല്ലോ. പിന്നീട് ഗോവിന്ദ് അവരുടെ കൂടെ തന്നെ നിൽക്കുകയാണ്. ആ സമയം രഞ്ജു പറയുന്നുണ്ടായിരുന്നു, അതെ ഗോവിന്ദേട്ടൻ ഇവിടെ നിൽക്കണമെന്നില്ല, ഞാനും അമ്മയുണ്ടല്ലോ, അമ്മയുടെ ചെക്കപ്പും കാര്യങ്ങളും കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളാന്ന്. പക്ഷെ ഗോവിന്ദ് അവിടെ തനിച്ചു വിട്ടിട്ട് പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഗോവിന്ദ് വന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ അനാർക്കലിക്കും സത്യദാസിനും അവിടുന്ന് പിൻവാങ്ങേണ്ടതായിട്ട് വന്നു. അങ്ങനെ അവരെ സേഫായിട്ട് വീട്ടിലെത്തിച്ചതിന് ശേഷമാണ് പിന്നീട് ഗോവിന്ദ് അങ്ങോട്ട് പോകുന്നത്. ആ സമയത്ത് രഞ്ജുവിന്റെ അടുത്തേക്ക് വന്നിട്ട് ഗീതു കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. ഈ സമയത്ത് രഞ്ജു പറഞ്ഞു, എന്താണെന്നറിയത്തില്ല, ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയ സമയത്ത് ഗോവിന്ദണ്ണ അങ്ങോട്ടേക്ക് ഓടി വന്നു. ഞാൻ പോയിക്കോളാൻ പറഞ്ഞ, പക്ഷെ പോവാനൊന്നും കൂട്ടാക്കിയില്ലെന്ന് പറയണം. ഒരു കാര്യം ഉറപ്പായി, അനാർക്കലി സത്യദാസൻ രഞ്ജുവിനെ കൊല്ലാൻ നടക്കുന്ന കാര്യമൊന്നും പാവ രഞ്ജുവിന് അറിയത്തില്ല. അതുകൊണ്ടാണ്. പിന്നീട് ഗീതു ഒരു കാര്യം തീരുമാനിച്ചു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, കാരണം അവർക്കിടെ നല്ല തിരിച്ചടി തന്നെ കൊടുക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. ഈ സമയത്ത് സത്യാസും അനാർക്കലിയും കൂടെ ഗൂഢാലോചന നടത്തുവാണ്. കാരണം രഞ്ജു കയ്യിൽ നിന്ന് വഴുതിപ്പോയി, അത് പാടില്ല. ഇനിയാണെങ്കിൽ എന്തെങ്കിലും അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ അവളെ തീർത്ത് കളയണം. അങ്ങനെയാണെങ്കിൽ അവളുടെ പിന്നാലെ തന്നെ പോണം, അവളെ എവിടെയെങ്കിലും വെച്ച് കിട്ടും. ഈ സമയം സത്യാസ് പറഞ്ഞു, രഞ്ജുവിനെ തീർക്കുവാണെങ്കിൽ ഈ പറയുന്ന ഗോവിന്ദന്റെ കാര്യത്തിന് പകുതി ഒരു തീരുമാനവും, കാരണം അവന്റെ മനസ്സ് മുറിവേക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു അവസരമാണിത് രഞ്ജുവിനെ തീർക്കുവാണെങ്കിൽ. അതുകൊണ്ട് നമുക്ക് കിട്ടിയ അവസരമൊന്നും പാഴാക്കല്ലെന്ന് പറയണം. പക്ഷേങ്കിൽ വരുണും രാധികയാണെങ്കിൽ വല്ലാത്ത ടെൻഷനിലായിരുന്നു. തന്റെ ഭർത്താവ് തന്നെ ചതിച്ചിട്ട് പൈസയായിട്ട് മുങ്ങാൻ ശ്രമിച്ചു. പക്ഷെ തന്നോടും വരുണിനോടും പറഞ്ഞില്ല. എന്നാലും അനാർക്കലിയും ആയിട്ട് ചേർന്ന് ഇത്രയും വലിയൊരു കൊടി ചതി ചെയ്യുമെന്ന് അവർ പ്രതീക്ഷിച്ചത് പോലില്ല. പോരാത്തിന് സത്യദാസിനെ ഇറക്കിയും കൂടെ വിട്ടില്ലേ. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പോ അയാളുടെ ഒപ്പം അങ്ങോട്ട് ചെല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ അത് കണ്ണൻ ഇവിടെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിനേക്കാളും വലിയ പ്രശ്നമാണെന്നുള്ള രാധികാമ്മയ്ക്ക് അറിയായിരുന്നു. അതുകൊണ്ട് രാധികാമ്മയ്ക്ക് അങ്ങോട്ടേക്ക് പോവാനും മടി. പിന്നെ വീട്ടിലാണെങ്കിൽ പണ്ടത്തെ പോലൊന്നും അല്ല.
ഇറങ്ങിപ്പോയിക്കോളാൻ പറഞ്ഞ ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ടും ഇറങ്ങിപ്പോകാതെ അവിടെ കടിച്ചു തൂങ്ങി കിടക്കുവാണ് വരുൺ രാധികാമ്മയും കൂടെ. ഗോവിന്ദ് മുഖത്ത് നോക്കി പറഞ്ഞ, പക്ഷേങ്കിൽ നീ എന്റെ കർണത്തടിക്കുവാണെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോയിക്കോളാന്ന് പറഞ്ഞാ രാധികാമ്മ അവിടെ കിടക്കുന്നേ. രാധികാമ്മയ്ക്ക് വേറെ നിവൃത്തിയില്ല, ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ എങ്ങോട്ട് പോകാനാ, എന്ത് ചെയ്യാനാ? കാരണം രേഖയുടെ പേരിലേക്ക് എഴുതി കൊടുത്ത വീട്ടിൽ പോയി താമസിക്കാന്ന് പറഞ്ഞാൽ അത് അതിനേക്കാളും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് പോവണ്ട എന്നൊരു ചിന്തയോട് കൂടിയിട്ടാണ് അവിടെ തന്നെ ഇങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കുന്നത് തന്നെ. ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ തനിക്ക് സ്വത്തുക്കളൊന്നും കിട്ടത്തില്ല, അല്ലെങ്കിൽ ഇപ്പോഴത്തെ അപ്പോൾ ദൂർത്തടിച്ച് ജീവിക്കാൻ പറ്റില്ല, രേഖയുടെ തണലിൽ കഴിയണം. അതൊരിക്കലും ആഗ്രഹിക്കുന്ന കാര്യമായിരുന്നില്ല രാധികാമ്മ. അതുകൊണ്ട് തന്നെയാണ് രാധികാമ്മ വാശി പിടിച്ച് അവിടെ കിടക്കുന്നത്. പിന്നീട് ഗീതുവും രഞ്ജുവിടെ ഗസ്റ്റ് ഹൗസിലേക്ക് പോകുന്നുണ്ട്. അപ്പം സത്യദാസൊക്കെ പോയതിന് ശേഷം അതെല്ലാം പൊടി പിടിച്ച് കിടക്കുന്ന സമയത്ത് ഗീതു അതിലൊന്ന് ക്ലീൻ ആക്കി ഇടാന്ന് പറഞ്ഞ് പോകാനൊരുങ്ങുന്ന സമയത്ത് രഞ്ജുവോട് ഞാനും വരാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഗീതുവിനോടൊപ്പം അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ അവരവിടെ പോയി അതെല്ലാം തൂത്തുടച്ചാൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അനാർക്കലി അങ്ങോട്ടേക്ക് വരുന്നേ. അനാർക്കലി രഞ്ജു ഗീതു കൂടെ അങ്ങോട്ടേക്ക് പോകുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ അവളെ ഇല്ലാതാക്കാൻ പറ്റിയൊരു അവസരമല്ലേ, കിട്ടുന്ന അവസരം ഒന്നും പാഴാക്കാൻ പാടില്ലല്ലോ. അങ്ങനെ എന്ത് ചെയ്യുവാണ്, രഞ്ജുവിനെ ഇല്ലാതാക്കാനായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് ഗീതു അറിഞ്ഞ് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല അനാർക്കലി അങ്ങോട്ടേക്ക് വന്ന കാര്യം. പിന്നീട് രഞ്ജു അവിടേക്ക് ഇങ്ങനെ തൂത്ത് തുടച്ച് വൃത്തിയാക്കി നിൽക്കുന്ന സമയത്താണ് അനാർക്കലി അങ്ങോട്ടേക്ക് വരുന്നത്. അനാർക്കലിയെ കണ്ട് ഒരു നിമിഷം രഞ്ജു ഞെട്ടിപ്പോയി. പക്ഷെ രഞ്ജുവിന് അത്ര വലിയ പേടിയും കാര്യങ്ങളൊന്നും തോന്നിയില്ല. അവളെ തന്നെ കൊല്ലാൻ നടക്കുക എന്നുള്ള കാര്യം അറിയത്തില്ലോ, അമ്മ മോളെ കൊല്ലാൻ നടക്കുവാന്ന്. പിന്നീട് എന്ത് ചെയ്യണം, അനാർക്കലി വന്നിട്ട് അവളെ ഇങ്ങനെ കുരുക്കിട്ട് പിടിച്ച് കൊല്ലാൻ ശ്രമിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ രഞ്ജു അങ്ങ് തിരിയുവാണ്. തിരിയുന്ന സമയത്ത് അനാർക്കലിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോഴേക്കും അനാർക്കലി രഞ്ജുവിന്റെ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു. ഹും, നീ എന്റെ കർണത്തടിക്കാൻ ശ്രമിച്ചില്ലേടി, അന്നോട്ട് ഞാൻ നോട്ടിട്ട് വെച്ചിരിക്കാ നിന്റെ കൈ കിട്ടാൻ വേണ്ടിട്ട്, അതിനൊരു അവസരം ഇപ്പോഴാ കിട്ടിയെന്ന് പറയണം. ഈ സമയം രഞ്ജു എന്തേ അനാവശ്യം കാണിക്കാതെ എന്റെ കയ്യേന്ന് വിടാൻ പറയണം. കയ്യേന്ന് വിട്ടില്ല നീ എന്ത് ചെയ്യൂടി, ഇന്നത്തോടു കൂടി നിന്റെ കാര്യത്തിൽ തീരുമാനമൊക്കെ ഓടി, നിന്നെ ഇവിടെ ഇട്ട് എന്തേലും ചെയ്ത് ആരും ഒന്നും അറിയാനും പോകുന്നില്ല. പിന്നെ അവള് നിന്റെ കൂടെ ഒന്ന് വരുത്തിയുണ്ടല്ലോ ഗീതു, അവളുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം ഉണ്ടായിക്കോളാന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഗീതു അങ്ങോട്ടേക്ക് വരുന്നത്. അത് അനാർക്കലി ഒട്ടും പ്രതീക്ഷയല്ല. ഗീതുവിനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ അനാർക്കലി ഒന്നും ഞെട്ടി. കാരണം അവളോട് വന്നിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവുമല്ലോ. ഈ സമയത്ത് അനാർക്കലിയോട് ഗീതു ചോദിച്ചു, നിങ്ങളെന്താ എവിടെയെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ അനാർക്കലി പറഞ്ഞു, അതൊക്കെ ചോദിക്കാൻ നീ ആരാന്ന് ചോദിക്കാം. ആ, ഞങ്ങളുടെ ഗസ്റ്റ് ഹൗസ് കയറി വന്നിട്ട് എന്നെ ഭരിക്കുന്നോന്ന് ചോദിക്കണോ. ഒറ്റ അടിയായിരുന്നു അനാർക്കലിയുടെ കാരണം നോക്കി ഗീതു. ഈ സമയത്ത് രഞ്ജു പറഞ്ഞു, ഇവരെന്റെ കയ്യെ കടന്നു പിടിച്ചു, ഇവരെന്നെ കൊല്ലാൻ പോവാന്നൊക്കെയാ പറയുന്നത് പറയാം. ഓഹോ അത്രയ്ക്കായോ, അങ്ങനെയാണെങ്കിൽ ഒന്നുകൂടെ തരാന്ന് പറഞ്ഞ് രണ്ടാമതൊരെണ്ണം കൊടുക്കണം. അനാർക്കലിക്ക് രഞ്ജുവിനോടുള്ള ദേഷ്യം ഗീതുവിനോടായി തിരിച്ച്. ഗീതുവിനോട് പറഞ്ഞു, ആഹാ നീ എന്റെ കർണത്തടിക്കുമല്ലേ, കർണത്തടിക്ക് മാത്രമല്ല വേണ്ടി വന്നാൽ നിങ്ങൾ കൊല്ലുകയും ചെയ്യും. ഉം, രഞ്ജുവിന്റെ കയ്യെ കയറി പിടിക്കുന്നോ, ഇതാരാന്നറിയോ, ഗോവിന്ദന്റെ പെങ്ങളാന്ന് പറയണം. കാരണം അവരുടെ മോളാന്നറിയാം, അമ്മ മോളെ കൊല്ലാൻ തുടങ്ങുക എന്നുള്ള സത്യം ഗീതുവിനറിയാം. പക്ഷെ അത് പുറത്ത് പറയാൻ അവർ പറയാൻ പറ്റില്ലോ, അവളോട് പറയാൻ പറ്റില്ലോ, അതുകൊണ്ട് മാത്രമാണ് പറയാതിരുന്നേ. പിന്നെ ഇപ്പൊ ഈ തന്ന അടിയുണ്ടല്ലോ, ഇത് എന്തിനു വേണ്ടിട്ടാന്നുള്ള കാര്യം നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാക്കിക്കോളും. മര്യാദയ്ക്ക് ഇറങ്ങിപ്പോക്കണം ഈ സമയത്ത്, അല്ല ഇപ്പൊ തന്നെ പോലീസിനെ വിളിക്കൂന്ന് പറയണം. അവസാനം അനാർക്കലി അവിടുന്ന് ഇറങ്ങിപ്പോണം. അനാർക്കലിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അനാർക്കലി ഇല്ലാതാക്കാൻ വന്നാ പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റാതെ അനാർക്കലി അവിടുന്ന് നാണം കെട്ട് ഇറങ്ങിപ്പോവാണ്. പിന്നീട് ആ ഗോവിന്ദനോട് മാർഗഴി ആ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇത്രയും കാലം ഒളിപ്പിച്ചു വെച്ച രഹസ്യം ഉണ്ടായിരുന്നു, ഭാസ്കരൻ രാധികയുടെ ഭർത്താവാന്നുള്ള കാര്യം അത് മറച്ചു വെച്ചിരിക്കുമായിരുന്നു. അങ്ങനെ മാർഗഴിയും ഗോവിന്ദും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മാർഗഴി ആ കാര്യം പറയുന്നത്. അല്ല, ഗോവിന്ദൻ അറിയ അറിയത്തില്ലാത്തൊരു രഹസ്യം ഉണ്ടെന്ന് പറയാം. എന്ത് രഹസ്യം? ഈ പറയുന്ന ഭാസ്കരൻ ആരാന്നറിയാവോ? രാധികാമ്മയുടെ മുൻ ഭർത്താവാന്ന് പറയണേ. ഏ സത്യമാണെന്ന് ചോദിക്കും. അതെ, സത്യമായിട്ടുള്ള കാര്യം എന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പം ഗോവിന്ദന്റെ മനസ്സിലേക്ക് പല പല ചിന്തകളും വരുവാണ്. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ പിന്നിൽ രാധികാമ്മയ്ക്കും കൈയുണ്ടോ? തന്റെ അച്ഛനെ കൊല്ലാൻ നോക്കിയ കാര്യത്തിൽ എന്തെങ്കിലും ഒരു പങ്ക് കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും. ഓഹോ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇത് വെറുതെ വിടാൻ പാടില്ല, ഏഹ് എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ എത്രയും പെട്ടെന്ന് തന്നെ. അപ്പൊ വരുണിന്റെ അച്ഛന് ഈ പറയുന്ന ഭാസ്കരനാണ്, വെറുതെ അല്ല. ഏഹ് അവര് ഒത്തുകളിക്കുമായിരുന്നു ഇത്രയും നാളും. ആ വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ തങ്ങളെ ചതിക്കുമായിരുന്ന ഒരു ചിന്ത ഗോവിന്ദന്റെ മനസ്സിലേക്ക് വരിക. അപ്പൊ ഈ രഹസ്യം ഗീതുവിന് അറിയായിരിക്കും. ഇത് വെച്ചായിരിക്കും ചിലപ്പം ഗീതു അവരെ ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. സത്യാസനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട ഈ രഹസ്യം മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കും ഇത്രയും കാലം ഗോവിന്ദ അറിയാൻ കാത്തിരുന്ന രഹസ്യം വരുന്നത്. പക്ഷെ ഗീതുവിനോട് ചോദിച്ചിട്ടുമില്ല, തനിക്ക് സ്വന്തമായിട്ട് അത് കണ്ടുപിടിക്കണം എന്നൊരു ചിന്തയായിരുന്നു. അങ്ങനെ ആ രഹസ്യം തിരിച്ചറിഞ്ഞപ്പോൾ ഗോവിന്ദ് ചില പ്ലാനുകളും പദ്ധതികളൊക്കെ ഇടുവാണ്. ഈ സമയത്ത് രഞ്ജുവിന്റെ അസുഖം ഭേദമാക്കാനായിട്ട് മാർഗഴി മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ രഞ്ജുവിന്റെ അസുഖത്തിന് കുറവ് വരുത്തുന്നുണ്ട്. കാരണം ഈ പറയുന്ന രഞ്ജുവിനും അറിയത്തില്ല ഗീതു മാർഗഴി രണ്ടുപേരുണ്ടെന്നുള്ള കാര്യം. അവരാരും ഈ രഹസ്യങ്ങളോട്ട് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് രാധികയും വരുണും കൂടെ അനാർക്കലിയെ സത്യദാസനെയും കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെല്ലണ സമയത്ത് അവർ ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അജാസ് അങ്ങോട്ടേക്ക് വരുവാണ്. അജാസ് ആ സമയത്ത് അങ്ങോട്ടേക്ക് വരുന്ന അവർ ഒട്ടും പ്രതീക്ഷിച്ച കാര്യമില്ല. പിന്നീട് അജാസ് വന്നിട്ട് അവരെ നാല് പേരെയും പഞ്ഞിക്കിടുന്നുണ്ട്. ഈ സമയത്ത് വരുൺ അജാസിനോട് കയറി കയർക്കുന്നുണ്ട്. നിന്നെ ഞാൻ വെച്ചേക്കില്ലടാന്നൊക്കെ പറഞ്ഞിട്ട് അജാസ് പറഞ്ഞു, ഇനിയിപ്പൊ അറക്കൽ കുടുംബത്തിലേക്ക് കയറാൻ ആരും വ്യാമോഹിക്കണ്ട. ഈ സത്യങ്ങളൊക്കെ ഇപ്പൊ തന്നെ ഗോവിന്ദനെ ഞാൻ വിളിച്ച് പറയാൻ പോവാ. കാരണം ഗോവിന്ദാണല്ലോ അജാസിനെ ഏർപ്പാടാക്കിയത്, ഇവരുടെ കള്ളത്തരങ്ങളൊക്കെ കയ്യോടെ പിടികൊണ്ടെന്ന് പറഞ്ഞോണ്ട്. അങ്ങനെ അവസാനം അറക്കൽ വീട്ടിൽ നിന്ന് രാധികയും വരുണിനെ ഇറക്കി വിടുവാണ്. ഗോവിന്ദ നേരത്തെ ഒന്ന് ചെയ്താ അന്ന് ഇറങ്ങിപ്പോതിരുന്ന. പക്ഷെ ഇനിയിപ്പൊ ഗോവിന്ദന് മനസ്സിലായി ഇനി ഇവരെ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. ഭാസ്കരന്റെ ആദ്യ ഭാര്യയാണ് ഈ പറയുന്ന രാധികാമ്മ. എന്നിട്ടാണ് ഇത്ര കാലം ഭാസ്കരനെ ആ വീട്ടിൽ കയറ്റി പാർപ്പിച്ച് ആ കള്ളത്തരങ്ങളൊക്കെ കാണിച്ചോണ്ടിരുന്നത്. ഗോവിന്ദന് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അങ്ങനെ അവരെയും കൂടെ ഇറക്കി വിടുവാണ്. ഇറക്കി വിട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാധികയ്ക്കും വരുണിനും സഹിക്കാൻ പറ്റില്ല. എങ്ങനെയെങ്കിലും ഗോവിന്ദനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. പക്ഷേങ്കിൽ ഗോവിന്ദ് ഒരു കാര്യമാണ് ആ സമയത്ത് തീരുമാനിച്ചത്. തന്റെ അച്ഛനെ കൊന്നത്, തന്റെ അച്ഛനെ ഇല്ലാതാക്കിയത് രാധികാമ്മയും കൂടെ ചേർന്നിട്ടാണോ? അപ്പൊ അതൊക്കെ അറിയണം തന്നെ തീരുമാനിക്കണം. അതിന് വേണ്ടിയിട്ട് ചില പ്ലാനുകളും പദ്ധതികളൊക്കെ തയ്യാറാക്കുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഗോവിന്ദ് പോലീസുകാരുമായിട്ട് ചേർന്ന് വലിയ പ്ലാനൊക്കെ നടത്തുവാണ്. അപ്പം തന്നെ ഒരു കേസിൽ അറസ്റ്റ് ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഗീതുവിനെ വിളിച്ചു പറയാണ്. അങ്ങനെ ഗീതു വന്ന് നോക്കിയപ്പോഴത്തേനും ഗോവിന്ദ് ലോക്കപ്പിൽ ഇങ്ങനെ കിടക്കുന്ന കാഴ്ച കണ്ടേ. ഇത് ഗോവിന്ദിന്റെ ഒരു പ്ലാനായിരുന്നു, രാധികാമ്മയുടെ വരുണിന്റെയൊക്കെ എല്ലാവരുടെയും കള്ളത്തരം പുറത്തു കൊണ്ടുവരാനായിട്ട്. അങ്ങനെ ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോൾ ഗീതുവിന് ഭയങ്കര വിഷമമായിപ്പോയി, ഭയങ്കര സങ്കടമായിപ്പോയി. ഇത് രാധിക വരുണൊക്കെ അറിഞ്ഞു. അവർക്ക് കിട്ടിയ ഒരു ചാൻസ് ആയിട്ട് അവർ കണ്ടു. അങ്ങനെയാണെങ്കിൽ ഈ ദിവസം തന്നെ രഞ്ജുവിന്റെ കാര്യത്തിനും എല്ലാവരും കാര്യത്തിനും ഒരു തീരുമാനമാക്കണം. ഗോവിന്ദകത്താണ് പിന്നെ കാര്യങ്ങളൊക്കെ എളുപ്പമാവുമല്ലോ. അങ്ങനെ എന്ത് ചെയ്യണം, രഞ്ജുവിനെയൊക്കെ ഇല്ലാതാക്കാനായിട്ട് അവർ വരുന്നുണ്ട്. വരണ സമയത്ത് ഗോവിന്ദനെ പോലീസുകാർ തുറന്നു വിട്ടിട്ടുണ്ടായിരുന്നു. കാരണം അവരും കൂടെ ചേർന്നൊരു നാടകമായിരുന്നു കളിച്ചേ. അങ്ങനെ ഗോവിന്ദ് പുറത്തിറങ്ങിയിട്ട് എല്ലാ കള്ളത്തരങ്ങളും പൊളിക്കുകയാണ്. രാധികാമ്മയുടെ വരുണിനെ അവരുടെ കള്ളത്തരങ്ങളും പൊളിച്ചെടുക്കുകയാണ്. അപ്പൊ ഗോവിന്ദ് അകത്തായി കഴിയുമ്പത്തേനും ഇവരുടെ മനസ്സിലുള്ള രഹസ്യങ്ങളെല്ലാം പുറത്തു വരും. അത് മാത്രമല്ല രഞ്ജുവിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കും നന്നായിട്ട് ഉറപ്പുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ പിടികൂടാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കുകയാണ് അവരുടെ. ഗോവിന്ദന്റെ അച്ഛനെ കൊല്ലാൻ ശ്രമിച്ച് രാധികാമ്മയും കൂടെ ചേർന്നിട്ടാന്നുള്ള സത്യം അവസാനം ഗോവിന്ദ് തിരിച്ചറിയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് പോകുന്നത്. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. ഗോവിന്ദ് വെച്ചേക്കല്ലോ ഒന്നിനെ. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. മിക്കവാറും അടുത്ത ആഴ്ചയോടെ തീരുമായിരിക്കും. എന്തായാലും തീരണ സമയത്ത് രാധികാമ്മ വരണോ എല്ലാം പുറത്തായിരിക്കും. രാധികാമ്മയ്ക്കും വരണോ ഇനി ഒരിക്കലും അറക്കൽ വീട്ടിലേക്ക് കയറാൻ പറ്റില്ല. ഇത്രയും കാലം ചെയ്തു കൂട്ടിയ ക്രൂരതകൾ. അത് മാത്രമല്ല വിജയലക്ഷ്മി അമ്മയെ ഇല്ല ഇല്ലാതാക്കാനായിട്ട് ശ്രമിച്ച ആരാന്ന് മൂന്ന് വർഷം ഓർമ്മയില്ലാതെ വിജയലക്ഷ്മി അമ്മ കിടന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അത് ആരാ ചെയ്തത്? രാധികയും കൂടെ ചേർന്നിട്ടാണ്. രാധികയും അനാർക്കലിയും സത്യാസും കൂടെ ചേർന്നിട്ടാണ് വിജയലക്ഷ്മി അമ്മേനെ കൊല്ലാൻ ശ്രമിച്ചത്. കാരണം തിരികെ വീട്ടിലേക്ക് വരാതിരിക്കാൻ വേണ്ടി, ഗോവിന്ദന്റെ അരിയിലേക്ക് വരാതിരിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്ത് അവരാന്നുള്ള സത്യങ്ങളും അതെല്ലാം പുറത്തു വരുവാണ്. അങ്ങനെ അവസാനം അവർക്കിട്ട് കിട്ടേണ്ട ശിക്ഷ തന്നെ ഗോവിന്ദ് വാങ്ങിക്കൊടുക്കുക. അപ്പൊ അതിന്റെ വിശ വിശേഷങ്ങളാണ് കാണുന്നത്. അവസാനം ക്ലൈമാക്സ് വരുമ്പോഴത്തേനും അവരെല്ലാം ജയിലിലായിരിക്കും. കാരണം പിന്നെ കൃഷ്ണ കൃഷ്ണകുമാർ സി I കൃഷ്ണകുമാറിനെ കൊന്ന കേസിലും പിന്നെ ഗോവിന്ദന്റെ അച്ഛനെ കൊന്ന കേസിലും അതിനെല്ലാം വ്യക്തമായ തെളിവുകളോടുകൂടി അവരെല്ലാം കൂടെ അങ്ങനെ ജയിലിലേക്ക് പോവുകയാണ്. അതിനേക്കാൾ ഉപരി വേറൊരു കാര്യം കൂടെ ഉണ്ട്. വരുൺ രാധികാമ്മ ഇത്രയും ചെയ്തു കൂട്ടിയ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ അതിന്റെ പേരിൽ രഞ്ജുവിനെ കൊല്ലാൻ ശ്രമിച്ചതിന്റെ പേരിൽ അങ്ങനെ കുറെ കേസുകൾ അവർ അവരും അകത്താവണം. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.